അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിന്റെ ഗസയെ കൈപ്പിടിയിലൊതുക്കാനുള്ള ശ്രമങ്ങൾ കടുത്ത വിരോധത്തിന് വിധേയമാവുകയാണ്. ട്രംപിന്റെ അത്തരം നിലപാടുകൾക്കെതിരെയുള്ള പ്രതിഷേധത്തിന്റെ ഭാഗമായി പാലസ്തീൻ അനുകൂല പ്രവർത്തകർ സ്കോട്ട്ലാൻഡിലെ ട്രംപിന്റെ ഗോൾഫ് റിസോർട്ടുകളിലൊന്നായ ട്രംപ് ടേൺബറിയിൽ മാർച്ച് 8-ന് നേരിട്ടെത്തി ശക്തമായി തന്നെ പ്രതികരിച്ചു. വിൽപ്പനയ്ക്കുള്ളതല്ല ഗാസ എന്ന വാക്യം ചുവന്ന സ്പ്രേ ഉപയോഗിച്ച് റിസോർട്ടിന്റെ ഭിത്തികളിൽ എഴുതുകയും അതിനൊപ്പം റിസോർട്ടിന്റെ ചുറ്റുമതിലുകൾ ചുവപ്പിച്ച് മോശമാക്കുകയും ചെയ്തു. പ്രതിഷേധകർ ആരോപിക്കുന്നതനുസരിച്ച് ട്രംപ് ഗാസയെ സ്വന്തം സ്വത്ത് പോലെ കൈകാര്യം ചെയ്യാൻ ശ്രമിക്കുന്നു. അതിനെതിരെയുള്ള ഒരു സൂചനയാണ് ഈ പ്രതിഷേധം. ഗാസയുടെ ഭാവി ഒരു വ്യക്തിയോ കുത്തക മുതലാളിമാരോ തീരുമാനിക്കേണ്ടതല്ല, മറിച്ച് അവിടുത്തെ ജനങ്ങൾക്ക് സ്വന്തം ദേശത്തുള്ള അവകാശം സംരക്ഷിക്കപ്പെടണം എന്നതാണ് ഇവരുടെ നിലപാട്. ഒരു വ്യാപാര വസ്തുവായോ ഉൽപ്പന്നമായോ ഗാസയെ കാണാൻ കഴിയില്ല. അതിന്മേൽ അവിടെ താമസിക്കുന്ന ജനങ്ങൾക്കാണ് പരമമായ അവകാശം. സ്കോട്ട്ലൻഡ് പോലീസ് സംഭവം സ്ഥിരീകരിക്കുകയും അന്വേഷണം ആരംഭിക്കുകയും ചെയ്തിട്ടുണ്ട്. അതേസമയം ട്രംപിന്റെ റിസോർട്ട് അധികൃതർ ഈ നടപടിയെ ബാലിശവും ക്രിമിനൽ പ്രവൃത്തിയുമാണെന്ന് ആക്ഷേപിക്കുകയും ഇതവരുടെ ബിസിനസിനെ ബാധിക്കില്ലെന്ന് വ്യക്തമാക്കുകയും ചെയ്തിട്ടുണ്ട്. എങ്കിലും ഈ പ്രതിഷേധം ആഗോളതലത്തിൽ ശ്രദ്ധ പിടിച്ചു പറ്റിയിരിക്കുകയാണ്. ഇതോടെ ട്രംപിന്റെ ഗാസ തന്ത്രങ്ങളെ പറ്റിയുള്ള ചർച്ചകൾ വീണ്ടും ശക്തമാവുകയാണ്. ഗാസയെ സാമ്പത്തികമായി നേട്ടം കൊയ്യാനുള്ള ഒരു പദ്ധതിയായി കണക്കാക്കി അവിടം പുനർനിർമ്മിക്കുകയും അതിലൂടെ സാമ്പത്തിക ആകർഷണം സൃഷ്ടിക്കുകയും ചെയ്യുമെന്ന ട്രംപിന്റെ ആശയം കടുത്ത വിമർശനത്തിന് വിധേയമായതാണ്. മിഡിൽ ഈസ്റ്റ് റിവിയേര എന്ന് വിശേഷിപ്പിച്ച ഈ പദ്ധതി ഗാസയിലെ ജനങ്ങളുടെ അവകാശങ്ങൾ ഇല്ലാതാക്കുമെന്ന് പാലസ്തീൻ അനുകൂല പ്രവർത്തകരും അറബ് രാജ്യങ്ങളും ശക്തമായി ആരോപിക്കുന്നുണ്ട്. ഗാസയെ മനോഹരമായ വിനോദസഞ്ചാര കേന്ദ്രമാക്കാൻ ലക്ഷ്യമിട്ട ഈ പദ്ധതി പ്രദേശവാസികൾക്ക് ഭാവി സംരക്ഷണമോ സ്വയംഭരണാവകാശമോ നൽകുന്നില്ലെന്ന് അവർ ചൂണ്ടിക്കാണിക്കുന്നുണ്ട്. ടെലിവിഷൻ ചർച്ചകളിലും രാഷ്ട്രീയ പ്രസ്ഥാനങ്ങളിലും വലിയ പ്രതിഷേധത്തിന് കാരണമായ ഈ പദ്ധതിക്കെതിരെ അറബ് ലോകം ശക്തമായ മറുപടിയാണ് മുന്നോട്ട് വച്ചിരിക്കുന്നത്. കെയ്റോബിൽ ഈജിപ്ത് നയിച്ച അടിയന്തര ഉച്ചകോടിയിൽ $53 ബില്യൺ വരുന്ന വലിയൊരു ബദൽ പദ്ധതി അംഗീകരിച്ചു കഴിഞ്ഞു. ഗാസയെ പുനർനിർമ്മിച്ച് അതിനെ ഒരു സ്വതന്ത്ര പാലസ്തീൻ രാജ്യത്തിന്റെ ഭാഗമാക്കുകയാണ് ഈ പദ്ധതിയുടെ പ്രധാന ലക്ഷ്യം. Arab League secretary general Ahmed Aboul Gheit ഉച്ചകോടിയിലുടനീളം ട്രംപിന്റെ പദ്ധതിയെ തള്ളിക്കളയുകയാണുണ്ടായത്. ഈജിപ്ഷ്യൻ പ്രസിഡന്റ് ഗാസയുടെ ഭാവി യുദ്ധമോ നിർബന്ധിത കുടിയിറക്കമോ ഉണ്ടാകാത്ത വിധത്തിൽ നിശ്ചയിക്കപ്പെടണമെന്ന് പ്രസ്താവിക്കുകയും ചെയ്തു. ഭൗതിക പുനർനിർമ്മാണത്തിനോടൊപ്പം തന്നെ ഒരു സ്വതന്ത്ര പാലസ്തീൻ രാഷ്ട്രം സൃഷ്ടിക്കപ്പെടണമെന്നും അദ്ദേഹം ആവശ്യപ്പെട്ടു. ഇസ്രയേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു അടക്കമുള്ള നേതാക്കൾ ഈ പദ്ധതിയെ കടുത്ത എതിർപ്പോടെ തള്ളിക്കളഞ്ഞിരിക്കുകയാണ്. ഗാസയുടെ ഭരണം താൽക്കാലികമായി കൈകാര്യം ചെയ്യുന്നതിനായി പാലസ്തീൻ ഭരണസമിതി എന്നൊരു ആശയം മുന്നോട്ട് വച്ചെങ്കിലും ഇതിൽ ഹമാസിന്റെ പങ്ക് എന്തായിരിക്കുമെന്നതിൽ ഇപ്പോഴും ആശയക്കുഴപ്പം നിലനിൽക്കുകയാണ്.
ഗാസ വിഷയത്തിൽ ലോകം ഇരു ഭിന്ന ശക്തികൾക്കിടയിൽ സന്തുലനമായ നിലപാടെടുക്കാനുള്ള ശ്രമത്തിലാണ്. ട്രംപിന്റെ പദ്ധതി ഗാസയെ ഒരു ആഡംബര വിനോദസഞ്ചാര കേന്ദ്രമാക്കുന്നതിനുള്ളതായിരുന്നെങ്കിൽ അറബ് ലോകം മുൻനിരയിൽ നിന്ന് അതിനെ ഒരു പാലസ്തീൻ രാഷ്ട്രമാക്കി പുനർനിർമ്മിക്കാൻ ശ്രമിക്കുകയാണ്. വിൽപ്പനയ്ക്കുള്ളതല്ല ഗാസ എന്ന സന്ദേശം ലോകവ്യാപകമായി വ്യാപിക്കുകയും ഗാസയുടെ ഭാവി ആരുടെ കയ്യിലായിരിക്കണമെന്നതിനെ ചൊല്ലി ശക്തമായ രാഷ്ട്രീയ ചർച്ചകൾ സജീവമാകുകയും ചെയ്തിരിക്കുകയാണ്. ഈ വിഷയത്തിൽ അന്താരാഷ്ട്ര സമൂഹം ഉറ്റുനോക്കുമ്പോൾ ഗാസയിലെ ജനങ്ങൾക്ക് അവകാശങ്ങളും സുരക്ഷയും ഉറപ്പുവരുത്താൻ ഉദ്ദേശിക്കുന്ന നീക്കങ്ങൾക്കാണ് കൂടുതൽ പ്രാധാന്യമേറേണ്ടത്. ഇവിടെ ഒരു പ്രധാനപ്പെട്ട സത്യത്തെ തിരിച്ചറിയേണ്ടതുണ്ട്. ഗാസയുടെ ജനതയുടെ ജീവിതം ഒരു രാഷ്ട്രീയ ഉൽപ്പന്നമല്ല, അത് ഒരു സമൂഹത്തിന്റെ ആത്മാവും അവകാശവുമാണ്. അവർക്ക് സ്വന്തം നാടിലും നിലപാടിലും അവകാശമുണ്ടെന്നും ആ അവകാശങ്ങൾ കവർന്നെടുക്കാനുള്ള ശ്രമങ്ങൾ എത്ര ശക്തമായാലും അതിനെതിരെ പ്രക്ഷോഭങ്ങൾ തുടരുമെന്നുമാണ് ഈ സംഭവങ്ങൾ സൂചിപ്പിക്കുന്നത്.